ഉയർത്തെഴുന്നേറ്റ ഈശോയ്ക്ക് ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഗ്ലോറിഫൈഡ് ബോഡിയാണ്. അത്ര എളുപ്പത്തിൽ ഈശോയെ കാണുക, തിരിച്ചറിയുക എളുപ്പമല്ല. അതുകൊണ്ടാണ് മഗ്ദലന മറിയത്തിന് തെറ്റിപ്പോയത്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് ഈശോയെ കണ്ട് മനസ്സിലാകാതെ പോയത്, തിബേരിയാസ് തീരത്ത് മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാർക്ക് ഈശോയെ കണ്ടിട്ട് മനസ്സിലാകാതെ പോയത്. അപ്പോൾ എന്താണ് ഈശോയെ മനസ്സിലാക്കാനുള്ള മാർഗങ്ങൾ? എമ്മാവൂസ് സൂചിപ്പിക്കുന്നു വിശുദ്ധ കുർബാന, തിബേരിയസ് തീരം സൂചിപ്പിക്കുന്നു സഭയാണ് ഈശോയെ കാണാനുള്ള മാർഗം. ഇവിടെ മഗ്ദലന മറിയത്തിന് എപ്പോൾ മനസ്സിലായി അത് ഈശോയാണെന്ന്? ഈശോ വിളിച്ചു, മറിയം, മറിയം, റബ്ബോനി. അവൾ മറുപടി പറഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം? കർത്താവിൻ്റെ വാക്ക്, കർത്താവിൻ്റെ സ്വരമാണ് ഈശോയെ തിരിച്ചറിയാനുള്ള മാർഗം. എന്താണത്? തിരുവചനം, തിരുവചനം. തിരുവചനത്തിൽ കർത്താവിനെ മനസ്സിലാക്കണം. ഒപ്പം മറ്റൊരു ചിന്ത കൂടിയുണ്ട്. ഈശോ മറിയത്തോട് പറഞ്ഞു, മറിയം നീ കരയരുത്. എന്തുകൊണ്ട്? കണ്ണു നിറഞ്ഞിരിക്കുമ്പോൾ കാഴ്ച മറയും. അതുകൊണ്ട് ഒരുപാട് സങ്കടങ്ങളിലായിരിക്കും ദൈവജനമേ, നിങ്ങൾക്കുള്ള സ്നേഹപൂർവമായ ദൂത്, കണ്ണ് നിറഞ്ഞിരിക്കുകയാണോ? മിഴി തുടയ്ക്ക്, കണ്ണുനീര് മാറ്റ്. കണ്ണുനീര് മാറ്റുമ്പോൾ കൺമുമ്പിൽ കർത്താവ് നിൽക്കുന്നത് നീ കാണും. കണ്ണുനീർ നിറഞ്ഞിരിക്കുമ്പോൾ കാഴ്ച മറയുന്നുണ്ട്. അതുകൊണ്ട് സഹനത്തിന് നെരിപ്പോടുകളിൽ കരയരുതേ, പ്രത്യാശയുടെ മിഴിതുറക്ക്, ഉദ്ധിതൻ മുമ്പിൽ നിൽപ്പുണ്ട്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.